ഇവിടുത്തെ Kuwait ഇൽ തന്നെ അവർക്ക് ഇങ്ങനെ ആളെ വേണമെന്ന് പറഞ്ഞ് ഇവിടുത്തെ ഹോം കെയർ കമ്പനികളിൽ അവർ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളെ കൊണ്ടുവരുമ്പോൾ അവർക്ക് കമ്പനിക്കറിയാം എവിടെയൊക്കെ ഒഴിവുണ്ടെന്ന്, അതനുസരിച്ച് നമ്മളെ അവിടോട്ട് ജോലിക്കായിട്ട് വിടും.
Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് വീഡിയോ ഹോം കെയർ Kuwait ഇനെ കുറിച്ചാണ്. കുറേ പേരിങ്ങനെ കമൻസിലൂടെ ചോദിച്ചു, ചേച്ചി ഹോം കെയറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോന്ന്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും ഇതെങ്ങനെയാണ് ഇവിടെ വരുന്ന വരുന്നതെന്നും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും എത്ര എക്സ്പീരിയൻസ് വേണം എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ കുറേ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന കുറേ നഴ്സുമാരെ പരിചയപ്പെട്ടു. അവരുമായിട്ട് കിട്ടിയ അവരിൽ നിന്ന് കിട്ടിയ കുറേ ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹോം കെയറിന് നമ്മൾ Kuwait ഇൽ വർക്ക് ചെയ്യുന്നത് അറബി വീടുകളിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അതേസമയം യൂറോപ്പിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു കെയർ ഹോമിലാണ്, അവിടെ നഴ്സുമാരും അസിസ്റ്റൻസും പേഷ്യൻസും ഒക്കെ ഉള്ളൂ. നമ്മളിത് ഓരോ വീടുകളിലാണ്, കുവൈത്തികൾ ഓരോ വീടുകളിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പേഷ്യൻസ് ഉള്ള വീടിലുള്ളവർ ഇങ്ങനെ ഹോം കെയർ കമ്പനിയിൽ അവരിങ്ങനെ രജിസ്റ്റർ ചെയ്തിടും. അപ്പം നമ്മളെ കൊണ്ടുവന്ന് നഴ്സുമാരെ അവർ കൊണ്ടുവന്നിട്ട് അവർ തന്നെയാണ് ഇങ്ങനെയുള്ള വീടുകളിലോട്ട് നമ്മളെ അയക്കുന്നത്. അതുപോലെ രണ്ട് രീതിയിലാണ് നമുക്കിവിടെ വരാൻ കഴിയുന്നത്. ഒന്ന് ഓണായിട്ട് വിസ എടുത്ത് വരാം, രണ്ട് ഒരു കമ്പനി ത്രൂവും വരാം. ഓണായിട്ട് വിസ എടുത്ത് വരുവാണെങ്കിൽ നമ്മൾ തന്നെ ഇവിടെ വന്നതിന് ശേഷം ജോലി കണ്ടുപിടിച്ച് നമ്മൾ ജോലിക്ക് കയറണം. കമ്പനി ത്രൂ വരുവാണെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷന്, ട്രാൻസ്പോർട്ടേഷന്, അതുപോലെ തന്നെ സാ ഒരു ഫിക്സഡ് സാലറി അവർ പറഞ്ഞായിരിക്കും നമ്മളെ കൊണ്ടുവന്ന് ഇത്രയും കാര്യങ്ങൾ അവർ തന്നെ ചെയ്തു തരും. അതുപോലെ തന്നെ ജോലിക്കും അവർ അവർ തന്നെ ഒരു ജോലി അറേഞ്ച് ചെയ്ത് അവർ തന്നെ നമ്മളെ വിടുകയും ചെയ്യും. ഇപ്പം നമ്മൾ ഒരിടത്ത് ഇപ്പം നാല് മാസമായിരിക്കും നമ്മൾ അവർ ഒരു വീട്ടിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു രണ്ട് മാസമായിരിക്കും. ആ ജോലി നമുക്ക് ഫിനിഷ് ആയി കഴിയുമ്പോൾ അടുത്ത ജോലി കമ്പനി തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. അതേസമയം നമ്മൾ ഓണായിട്ട് വിസ എടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ നമ്മൾ തന്നെ ജോലി കണ്ടുപിടിക്കണം, നമ്മൾ തന്നെ എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കണം. അതുപോലെ തന്നെ പക്ഷെ സാലറി ഹൈ ആയിരിക്കും. സാലറി ഹൈ എന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റാണ് വീടുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, സംസാരിക്കും, സാലറി കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പം ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ ആണെങ്കിൽ സിക്സ് ഹൺഡ്രഡ് കെ ഡി ഒക്കെ സാലറി കിട്ടുന്നിടമുണ്ട്. അപ്പോൾ അവർ നമ്മുടെ കയ്യിൽ correct six hundred K D നമ്മുടെ കയ്യിൽ തരും. അതേസമയം നമ്മൾ കമ്പനി ത്രൂ ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ സാലറി, ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കും, കമ്പനിക്ക് അവർ ഡയറക്റ്റ് കൊടുക്കുകയാണ്. കമ്പനി നമുക്ക് പറഞ്ഞേക്കുന്ന സ്കെയിൽ അനുസരിച്ചായിരിക്കും നമുക്ക് സാലറി തരുന്നതൊക്കെ. ഇപ്പം നമുക്ക് ടു ടെൻ സാലറി എങ്കിൽ അതേ നമുക്ക് കിട്ടത്തുള്ളൂ. വീട്ടിൽ നിന്ന് അവർ കൊടുക്കുന്ന സാലറി ആയിരിക്കത്തില്ല നമുക്ക് തരുന്നത്. അത് തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. പിന്നീടാണെങ്കിൽ ആർക്കൊക്കെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി എൻ എംകാർക്ക് വരാം, എ എൻ എംകാർക്ക് വരാം, ബി എസ് സിക്കാർക്ക് വരാം, പോസ്റ്റ് ബി എസ് സിക്കാർക്ക് വരാം. ഇത്രയും ആൾക്കാർക്കും ഇവിടെ വന്ന് ജോലി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മെയിൽസിനും ഫീമെയിൽസിനും വരാം. ഇവിടെ മെയിൽസ് പേഷ്യൻസിനെ കൂടുതൽ നോക്കുന്ന മെയിൽ സ്റ്റാഫുകളും ഫീമെയിൽ നേഴ്സ് പേഷ്യൻസിനെ ഫീമെയിൽ പേഷ്യൻസിനെ കൂടുതൽ നോക്കുന്നതും ഫീമെയിൽ സ്റ്റാഫ്സുമാണ്. അപ്പോൾ രണ്ടുപേർക്കും ചാൻസ് ഉണ്ട് വരാൻ. മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ വിസ പ്രോസസ്സിങ്ങും എക്സാമും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ എപ്പോഴും മിനിമം ഒരു ടു ഇയർ എക്സ്പീരിയൻസ് വേണം. ഇവിടുത്തെ നേഴ്സ് ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യാനാണെങ്കിലും മിനിമം ടു ഇയർ എക്സ്പീരിയൻസ് വേണം.
പിന്നീടാണെങ്കിൽ പിന്നെ ഞാൻ പറയുന്നത് എങ്ങനെയുള്ള പേഷ്യൻസ് ആണെന്നാണ്. ഇവിടെ ഇവിടെ കൂടുതലും ബെഡ് റിഡൻ പേഷ്യൻസ് ആയിരിക്കും. ബെഡ് റിഡൻ പേഷ്യൻസ്, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസ്, സ്ട്രോക്ക് അല്ലെങ്കിൽ ബ്രെയിൻ സ്ട്രോക്ക്, അങ്ങനെ സ്ട്രോക്ക് വന്നവരായിരിക്കും. അതുപോലെ തന്നെ പാരലൈസിസ് ആയിട്ടുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ഫുഡൊന്നും കഴിക്കാതെ ട്യൂബൊക്കെ ഇട്ടവരായിരിക്കും. നമ്മൾ ട്യൂബിൽ കൂടെ ആയിരിക്കും ഫുഡൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സർജറി കഴിഞ്ഞവരായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതലും പേഷ്യൻസിനെ നമുക്ക് നോക്കാൻ കിട്ടുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ബി പി നോക്കുന്നത്, ഷുഗർ നോക്കുന്നത്, എങ്ങനെയാണ് ബാത്ത് ചെയ്യുന്നത് എന്ന് വെച്ചാൽ സ്പഞ്ച് ബാത്ത് കൊടുക്കുന്നത്, നെയിൽ കെയർ കൊടുക്കുന്നത്, പൊസിഷനിങ്, ഇതൊക്കെ അത്യാവശ്യം ഒരു നേഴ്സിന് അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം ഇവരെ കെയർ ചെയ്യാൻ നേരം. അതുപോലെ തന്നെ അവർ ക്രീംസും കാര്യങ്ങളും ഒക്കെ അവർ വാങ്ങിച്ചു തന്നോളും. നമ്മൾ എത്രമാത്രം സ്നേഹത്തോടെയാണ് ആ പേഷ്യൻസിനെ നോക്കുന്നത് വെച്ചാൽ അത്രയും സ്നേഹത്തോടെ തന്നെ ആ കുടുംബവും നമ്മളെ സ്നേഹിക്കും, ആ പേഷ്യൻറ്റിനെ നമ്മളെ സ്നേഹിക്കും. എന്തായാലും എല്ലാ ഫീൽഡിലും അതിൻ്റേതായ കഷ്ടപ്പാട്. ബെഡ് റിഡനാണെങ്കിൽ അവർക്ക് പൊസിഷനിങ് കൊടുക്കുക, ചിലപ്പോൾ നല്ല തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, നമുക്ക് ജോലിയിൽ നല്ല കഷ്ടപ്പാടായിരിക്കും. എല്ലാ ഫീൽഡിലും ഉണ്ട്, പക്ഷേ ഈ ഫീൽഡിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊസിഷനിങ് എന്ന് വെച്ചാൽ ബെഡ് സോർ ഒന്നും വരാനേ പാടില്ല, പുറമൊന്നും പൊട്ടാനേ പാടില്ല. കാരണം ഇങ്ങനെ കിടക്കുന്നവരെയൊക്കെ സ്കിന്നൊക്കെ പെട്ടെന്ന് ഇലാസ്റ്റിസിറ്റിയൊക്കെ കുറഞ്ഞ് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊന്നും വരാതെ വേണം ശ്രദ്ധിക്കാൻ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് നമ്മളോട് ദേഷ്യമാവും, നമ്മളെക്കുറിച്ച് കംപ്ലയിൻസ് ചെയ്യാനും, നമ്മളെ ഇപ്പോൾ ഓൺ വിസയിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിടാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പൊസിഷനിങ് കൊടുക്കുക പേഷ്യൻസിന്, അതുപോലെ ക്രീംസുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒരു റാഷസും വരാതെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നീടാണെങ്കിൽ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ പേരൻസിനെ എങ്ങനെയാണ് വയ്യാതെ ഇരിക്കുമ്പോൾ നോക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനെ എങ്ങനെയാണ്, അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ജോലി ഈസി ആയിട്ട് തോന്നും.
പിന്നെ ഇമ്പോ പിന്നെ ഇവരുടെ സാലറി സ്കെയിൽ എന്ന് വെച്ചാൽ ജി എൻ എമ്മിന് ചിലപ്പോൾ നയൻറ്റി കെ ഡി ആയിരിക്കും.
ബി എസ് സിക്കാർക്ക് ടു ട്വൻറ്റി ആയിരിക്കും. അങ്ങനെയൊക്കെ ഓരോ salary ninety, one ten, two twenty, three hundred, maximum three hundred വരെ ഇവരുടെ സാലറി പോകത്തുള്ളൂ കമ്പനി ത്രൂ വരുവാണെന്നുണ്ടെങ്കിൽ. അപ്പം എപ്പോഴും അത് ശ്രദ്ധിച്ചോണം. കമ്പനിയിൽ അതിൽ കൂടുതൽ സാലറി ഒന്നും കിട്ടത്തില്ല. പിന്നെ ആദ്യമായിട്ട് Kuwait ഇൽ വരുന്നവർ, ഇപ്പം ഫ്രണ്ട്സ് ഇല്ല, റിലേറ്റീവ്സ് ഇല്ല, ആരുമില്ല, അപ്പം നമ്മളൊരു കമ്പനി ത്രൂ വരുന്നവർ എപ്പോഴും ഇത് തന്നെ ആയിരിക്കും നല്ലത്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കും ഒരു ജോലിക്ക് നമ്മൾ ജോയിൻ ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ അക്കോമഡേഷൻ, നമ്മുടെ വിസ കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോളൂ. മറ്റേ നമ്മൾ ഓൺ വിസ വരുവാണെങ്കിൽ ഇതൊക്കെ നമ്മൾ തന്നെ ഓണായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം ജോലി ഇല്ലാതെയും വീടുകളിൽ ഇരുന്നെന്ന് വരും. പിന്നെ നമ്മളിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ നോക്കിയും കണ്ടും പിടിച്ചൊക്കെ ആയിരിക്കും ഒരു ജോലി കണ്ടുപിടിച്ച് പോകുന്നത്. അപ്പം അതിൻ്റേതായ ഒരു വ്യത്യാസമുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് ഇങ്ങനെ ജോലിക്ക് കയറി ഒറ്റയ്ക്ക് ജോലി കണ്ടുപിടിച്ച് കയറുമ്പോൾ സാലറി ഇച്ചിരി ഹൈ ആയിരിക്കും, അതേ ഉള്ളൂ. അപ്പം അല്ലാതെ ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു സപ്പോർട്ടിനൊരു കമ്പനി എപ്പോഴും നന്നായിരിക്കും. പിന്നീട് എനിക്ക് ഒരുപാട് കമ്പനിക്കാർ ഇങ്ങനെ പറ്റിക്കുന്നുണ്ട്. ഇപ്പം നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് പെൻഡിങ് സാലറി വരുന്നവർ, ജോബ് കണ്ടുപിടിച്ച് കൊടുക്കാത്തവർ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും കമ്പനി നന്ന നല്ല കമ്പനിയാണോ ജെന്യൂൻ കമ്പനിയാണോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ കമ്പനിക്ക് പൈസ കൊടുത്താണെങ്കിലും അല്ലാതെ നമ്മൾ കയറി ഇവിടെ വരാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടിരിപ്പുണ്ട് കമ്പനികളിൽ കമ്പനി വഴി വന്നിട്ട്. അപ്പം നിങ്ങളത് എപ്പോഴും ശ്രദ്ധിച്ചോണം. അപ്പം എന്താ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ വെച്ചാൽ ബി എസ് സിക്കാർ, പോസ്റ്റ് ബി എസ് സിക്കാർ, ജി എൻ എംകാരൊന്നും ഈ ഒരു ഹോം കെയർ ഫീൽഡിലോട്ട് വരാതെ നിങ്ങൾ ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലും വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിലും കൂടുതൽ സാലറിയും ബെനിഫിറ്റ്സും കിട്ടും. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു ഒപ്പീനിയനാണത്. പിന്നീട് പിന്നെന്ത്, കമ്പനികളിൽ വരാൻ നേരം കമ്പനി ചൂസ് ചെയ്യാൻ നേരം എപ്പോഴും ജെന്യൂൻ ആയിട്ടുള്ളൊരു കമ്പനിയാണോ നിങ്ങൾ അന്വേഷിച്ച് വേണം ചൂസ് ചെയ്യാൻ. ഓൺ വിസ എടുത്ത് നിങ്ങൾ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഫ്രണ്ട്സൊക്കെ ഉള്ളവർ കൂടുതലും വരാൻ അങ്ങനെ വരാൻ നോക്കുക. അല്ലാതെ ഒറ്റയ്ക്ക് ഇവിടെ ആരെയും പരിചയമില്ല അങ്ങനെയൊക്കെ ഉള്ളവർ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് പെട്ടുപോകാതെ എപ്പോഴും ഒരു കമ്പനി ത്രൂ വരാൻ നോക്കുക. ചെയ്യുന്ന കുറേ സ്റ്റാഫുകളോട്, രണ്ട് മൂന്ന് സ്റ്റാഫുകളോട് ചോദിച്ചാൽ അവരിൽ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസും അവരിൽ നിന്ന് കിട്ടിയ ഒരു കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.